നാലാം ക്ലാസ്സുകാരന് വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിനന്ദനം. കൂട്ടിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റ് കിടന്ന പക്ഷിക്കുഞ്ഞിന് ചികിത്സ നൽകാൻ ആശുപത്രിയിൽ എത്തിയ പരിക്കളം ശാരദാവിലാസം എ യു പി സ്കൂൾ വിദ്യാർത്ഥി ജനിത്താണ് ഇന്നത്തെ താരം. കളിക്കാൻ പോയ സ്ഥലത്ത് പരിക്കേറ്റ് പിടയുന്ന പക്ഷിക്കുഞ്ഞിനെ കണ്ടപ്പോൾ നാലാം ക്ലാസ്സുകാരന് മറ്റൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. പക്ഷിക്കുഞ്ഞിനെ എത്രയും വേഗം ഒരു കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിക്കുക, അതുമാത്രമായിരുന്നു ലക്ഷ്യം. പക്ഷിയെ കയ്യിലെടുത്ത് വെള്ളം കൊടുത്തതിനു ശേഷം ജനിത്തും സുഹൃത്ത് ശ്രാവണും കൂടി ഒരു സൈക്കിളുമെടുത്ത് പരിക്കളത്തുള്ള ഹോമിയോ ആശുപത്രിയിൽ എത്തുകയായിരുന്നു. ഡോക്ടർ ജസ്റ്റീന പക്ഷിക്കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഒരു കുഞ്ഞു കിളിയാണെങ്കിൽ പോലും അതിന്റെ ജീവൻ വലുതാണെന്നും പക്ഷിക്കുഞ്ഞു മരിച്ചാൽ അതിന്റെ അമ്മ കരയുമെന്നും ജനിത്ത് പറഞ്ഞു. ഇത് കേട്ട് ഒരു നിമിഷം ആ ഡോക്ടറുടെ മാത്രമല്ല, ഈ വാർത്തയറിഞ്ഞ ഓരോ മലയാളിയുടെയും ഹൃദയം സ്നേഹം കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാകും. ഇരിക്കൂർ ഉപജില്ലയിലെ ശാരദാവിലാസം എ യു പി സ്കൂളിലെ നാലാം ക്ലാസ്സുകാരനായ ജനിത്താണ് കിളിക്കുഞ്ഞുമായി തൊട്ടടുത്ത ഹോമിയോ ആശുപത്രിയിലേക്ക് ഓടിയെത്തിയത്.
അവിടെ ഒരു സാധനം കിടക്കുന്നുണ്ടായി. അപ്പൊ നമ്മൾ അടുത്തേക്ക് പോയി നോക്കിയപ്പം അതൊരു കിളിക്കുഞ്ഞായിരുന്നു. അതിനെ നമ്മൾ എടുത്തിട്ട് വെള്ളം കൊടുത്തു. നോക്കിയപ്പം ആ, അതിന് ഒരു അനക്കവുമില്ല. അപ്പൊ ഉടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഉടനെ ഡോക്ടർ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പേരെന്താ?
പേര് ജൻസി രാജേഷ്.
അത് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ കിടക്കുന്നു. അത് നോക്കുമ്പോൾ ഒരു പക്ഷിക്കുട്ടി. നമ്മളവിടെ ഹോമിയോ ആശുപത്രിയിൽ പോയി. അന്നേരം അവർ പറഞ്ഞു ഒന്നും ചെയ്യാൻ.
പക്ഷിക്കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോകാൻ ആ കുഞ്ഞു മനസ്സിന് കഴിഞ്ഞില്ല. ഒരു ജീവന്റെ വിലയെന്തെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷമാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ വിജയം. പാഠപുസ്തകങ്ങൾക്കപ്പുറം സ്നേഹത്തിന്റെയും കരുണയുടെയും വലിയ പാഠങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് ഇത്തരം അനുഭവങ്ങളിലൂടെയാണ്. ജനത്തിന്റെ ഈ നന്മ തിരിച്ചറിഞ്ഞ് ആ ഹൃദയസ്പർശിയായ നിമിഷം ക്യാമറയിൽ പകർത്തി സ്കൂൾ അധികൃതരെ അറിയിച്ച ഡോക്ടറും അഭിനന്ദനം അർഹിക്കുകയാണ്.
പരിക്കളം ശാരദാവിലാസ് എ പി സ്കൂളിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ജനിത്ത് രാജേഷ് എന്ന കുട്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച അവന്റെ വീടിനടുത്തുള്ള പറമ്പിൽ നിന്ന് ഒരു പക്ഷിക്കുഞ്ഞിനെ നിലത്ത് വീണ് കിടക്കുന്നതായി കാണുകയും ആ പക്ഷിക്കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അവൻ ഡോക്ടറെ അടുത്ത് എത്തി ആ പക്ഷിക്കുഞ്ഞിനെ കാണിക്കുന്ന വളരെ ആ മാതൃകാപരമായ പ്രവർത്തനം ആ കുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായി. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. അത് അതാണ് യഥാർത്ഥത്തിൽ പൊതുവിദ്യാലയത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി. ഈ ഒരു വാർത്ത നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി അറിയുകയും അത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുണ്ടായി. അദ്ദേഹം അതിനകത്ത് പറഞ്ഞത്, ഇത്തരം മാതൃകകളാണ് നമ്മുടെ സമൂഹത്തിൽ പിന്നെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. ഇത്തരം മാതൃകകൾ സൃഷ്ടിക്കപ്പെടുന്ന പൊതുവിദ്യാലയങ്ങളാണ് നമ്മുടെ നാടിന്റെ ശക്തി എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അത് ഈ ജനിത് രാജേഷിന്റെ ഈ പ്രവൃത്തി ഏറ്റവും മാതൃകാപരമാണ്. അതെല്ലാവരും അനുകരിക്കേണ്ടതാണ്. ഇന്നത്തെ സമൂഹത്തിൽ അത് ഉത്തമ മാതൃകയായി നിലനിൽക്കുകയാണ്. ജനിത് രാജേഷിനെ ഈ വിദ്യാലയത്തിന്റെ പേരിൽ, എല്ലാ കുട്ടികളുടെയും പേരിൽ, എല്ലാ രക്ഷിതാക്കളുടെയും പേരിൽ അഭിനന്ദിക്കുകയാണ്.
ജനിത്ത് ചെയ്ത സൽപ്രവൃത്തി ശ്രദ്ധയിൽപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫോട്ടോ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു. പ്രിയ ജനിത്തിന് ഹൃദയം നിറഞ്ഞ സ്നേഹാഭിനന്ദനങ്ങൾ എന്നും കുറിച്ചു. നന്മയും സഹാനുഭൂതിയുമുള്ള ഒരു തലമുറ ഇവിടെ പഠിച്ചു വളരുന്നു എന്നതിൽ നമുക്കേവർക്കും സന്തോഷിക്കാമെന്നും വിദ്യാഭ്യാസ മന്ത്രി കുറിപ്പിൽ പറയുന്നു. അധ്യാപക കൂട്ടം ഫേസ്ബുക്ക് പേജിലും ജനിത്തിന്റെ കാരുണ്യ പ്രവൃത്തി ഇടം പിടിച്ചു. പൊയ്യൂർക്കരിയിലെ പ്രായമായ അമ്മമ്മയുടെ സംരക്ഷണയിലാണ് ജനിത്ത് കഴിയുന്നത്. വീട് പ്രവൃത്തി നടക്കുന്നുണ്ടെങ്കിലും സാമ്പത്തിക പ്രയാസം കാരണം പ്രവൃത്തി പാതിവഴിയിൽ ഉപേക്ഷിച്ച നിലയിലുമാണ്.
ജനി എന്ന അവനൊരു കൊച്ചു പക്ഷിക്കുഞ്ഞിനോട് തോന്നിയ ഒരു ദയ, അത് ഫോട്ടോ എടുത്തത് ഞാനാണ്. അവൻ ആ ഒരു പക്ഷിക്കുഞ്ഞിനെ എടുത്ത് ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി വരുന്ന വഴി ഞാനവിടെ ബസ് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ കൈ എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത് ഇതൊരു പക്ഷിക്കുഞ്ഞാണ്, അതിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അവൻ്റെ ആ ഉള്ളിലെ ദയ, കാരുണ്യം എനിക്ക് എന്നോടൊരു അനുകമ്പ തോന്നി. ഫോട്ടോ എടുക്കണം എന്ന് തോന്നിയപ്പോൾ അതിന് ഫോട്ടോ എടുത്ത് ഇട്ടതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ പറ്റാത്ത ഒരു ഇതാണ് ആ ജനിക്കുന്ന കുട്ടിയിലൂടെ നമ്മുടെ സമൂഹം.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്നു തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.